ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും നമ്മളെ ശക്തിക്കുട്ടനും കൂടി നമ്മൾ തറവാട്ട് വീട്ടിലേക്ക് പോവുകയാണേ. അവിടെ കുറേ പനിക്കൂർക്കയിലുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിറയെ ലവ് ബേർഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഇലയാണ് കേട്ടോ ഈ പനിക്കൂർക്കയില. പനിക്കൂർക്കയില കൂടാണ്ട് നമ്മൾ തുളസിയിലയും ആര്യവേപ്പിന്റെ ഇലയും മുരിങ്ങയിലയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പനിക്കൂർക്കയില കൊടുക്കാമെന്ന് വിചാരിച്ചേ. നമ്മൾ ഓരോ ഇലകളും മാറ്റി മാറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതാണ് കേട്ടോ നമ്മളെ പനിക്കൂർക്കയില. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സംഭവം വേറൊരു സ്ഥലത്ത് ഉണ്ടായതാണ്. നമ്മൾ അവിടെ നന്നാക്കുന്ന സമയത്ത് ഇങ്ങോട്ട് പറിച്ച് കളഞ്ഞപ്പം ഇവിടെ അങ്ങനെ തിങ്ങി നിരങ്ങി ഉണ്ടായതാണ് കേട്ടോ. അപ്പം ഞാനിതാ നമുക്ക് ആവശ്യത്തിനുള്ള പനിക്കൂർക്കയില പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും പറിച്ചെടുക്കുന്നില്ല, കാരണം നമ്മളെ വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പറിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ, ഒരു 2 ദിവസത്തിനുള്ളത് മാത്രമേ ഞാൻ പറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ഇലയൊക്കെ പറിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇല പറിക്കാനും ഇല കൊണ്ടുപോകാനൊക്കെ ശക്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനാണ് ആ ഇലയൊക്കെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ കിളികൾ. അത്യാവശ്യം നിറയെ കിളികളുണ്ട്. കുറച്ച് കിളികളെ വാങ്ങിയതാണ്. പിന്നെ അങ്ങനെ മുട്ടിട്ട് വിരിഞ്ഞപ്പോൾ അത്യാവശ്യം നിറയെ കിളികളുണ്ട് കേട്ടോ. പല നിറത്തിലുള്ള കിളികളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇല തന്നെയാണ് നമ്മളെ പനിക്കൂർക്ക ഇല. തുളസിയില നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ ഇലകളായിട്ടാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. ഇങ്ങനെ പനിക്കൂർക്ക ഇല കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അസുഖങ്ങൾ വളരെ കുറവാണ് കേട്ടോ. മാത്രമല്ല നന്നായിട്ട് മുട്ട ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ കണ്ടപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ടോ. എല്ലാവരും കൂടി പറന്ന് വന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഫുഡും കൊടുത്ത് ശീലിപ്പിക്കണം. കാരണം നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഫുഡിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഇലകളോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതോ ക്യാരറ്റോ അങ്ങനെയൊക്കെ ഗ്രേറ്റ് ചെയ്തൊക്കെ കൊടുത്താൽ അവർക്കത് ആരോഗ്യത്തിന് നല്ലതായിരിക്കും. നമുക്ക് തീറ്റേന്റെ ചിലവ് വലുതായിട്ട് വരില്ല കേട്ടോ. അപ്പം ഞാൻ അവർ ചെറുതായ സമയത്ത് തന്നെ നമ്മൾ അവർക്ക് ഇലകളൊക്കെ നന്നായിട്ട് കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഇലകൾ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. പനിക്കൂർക്കയില നമ്മൾ ഒരുപാട് കൊടുക്കാൻ പാടില്ല. കാരണം പനിക്കൂർക്കയിലതിനകത്ത് നല്ല ജലാംശം ഉള്ളതുകൊണ്ട് അവർക്ക് വയറിളക്കം പോലത്തെ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നോക്കി വേനൽക്കാലമൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഇല കൊടുക്കാം. ഞാനിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് മാത്രമാണ് ഇത്ര ഇല കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഇലയൊന്നും കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് ഔഷധം കൂടി നിറഞ്ഞ ഇലകൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ ഞാൻ ഏറ്റവും നന്നായിട്ട് കൊടുക്കുന്നത് നമ്മളെ തുളസിയിലയാണ്. പിന്നെ നമ്മൾ പനിക്കൂർക്കയില കൊടുക്കും, മുരിങ്ങയിലൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കിളികളുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഈ ഇലകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തീറ്റ ചെലവും അത്രത്തോളം ആവില്ല, അവർക്ക് രോഗങ്ങളും കുറവായിരിക്കും, പിന്നെ നന്നായിട്ട് മുട്ടയിടാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാവിലെ ഒരു ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ആ ഭക്ഷണം മാറ്റി കളയണം കേട്ടോ. കാരണം ഇലയൊക്കെ ചീഞ്ഞ് വാടിയാൽ അതൊക്കെ തിന്നാൽ പിന്നെ അവർക്ക് നല്ല എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. തെന ആണെങ്കിൽ നമുക്ക് എപ്പം എത്ര നേരം വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. ബാക്കി എന്ത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും നമ്മളത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് അവർ കഴിച്ചതിന് ശേഷം നമ്മളതിന്റെ ബാക്കി ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ മാറ്റി കളയണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിളീനെ വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെ വാങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഈ ഇലകളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you, thank you.